നമസ്കാരം കൂട്ടുകാരെ. യാത്ര ചെയ്യാൻ ഏറെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ ജീവിതം ഇങ്ങനെ സൈക്കിൾ കണക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചില യാത്രകൾ നമുക്കൊരു ഉണർവും സന്തോഷമൊക്കെ തരും. അങ്ങനെ ഒട്ടും പ്ലാൻ ചെയ്യാതെ പോയ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ പോയത് രാജസ്ഥാനിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള കിഷോർ സാഗറിലേക്കും അതിനടുത്തായിട്ടുള്ള സെവൻ വണ്ടേഴ്സ് പാർക്കിലേക്കുമാണ്. അപ്പോൾ ആ വിശേഷം നിങ്ങളുമായിട്ടും കൂടി പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആദ്യം നമ്മൾ പോയത് സെവൻ വണ്ടേഴ്സ് പാർക്കിലേക്കാണ്. പേര് പോലെ തന്നെ നമ്മുടെ ലോക അത്ഭുതങ്ങളുടെ മാതൃക ഇവിടെ കാണാൻ പറ്റും. ദാ ഈ കാണുന്നത് ഇറ്റലിയിലെ കൊളീസിയത്തിന്റെ മാതൃകയാണ്. ഇത് ജിസയിലെ ഗ്രേറ്റ് പിരമിഡ്സിന്റെ മാതൃകയാണ്. ഏറ്റവും വലുതും പുരാതനമായിട്ടുള്ള ഒരു ഈജിപ്ഷ്യൻ പിരമിഡാണ്. കൂടാതെ അവിടുത്തെ ഫറോ ഖുഫുവിന്റെ ശവകുടീരമാണ് ഗ്രേറ്റ് പിരമിഡ് ഓഫ് ജിസ. അതിന്റെ മാതൃകയാണ് നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത്. അടുത്തത് നമ്മുടെ താജ്മഹലിന്റെ മാതൃകയാണ്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ ഷാജഹാൻ ചക്രവർത്തി മുംതാസ് മഹലിന് വേണ്ടി പണിതാണ്. നമുക്കറിയാവുന്ന കഥയാണത്. അടുത്ത ഞങ്ങൾ കണ്ടത് ലീനിങ് ടവർ ഓഫ് പിസ, അതായത് പീസയിലെ ചരിഞ്ഞ ഗോപുരത്തിന്റെ മാതൃകയാണ്. നിർമ്മാണത്തിലെ പിഴവ് കൊണ്ടാണ് ഈ ചരിവ് സംഭവിച്ചത്. ഇത് പീസ കത്തീഡ്രലിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ച ഒരു ബേൾ ടവറാണ്. നമുക്ക് ഓരോന്നിന്റെയും ഡീറ്റെയിൽസ് അവർ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിൽ ഫ്രണ്ടിൽ എല്ലാത്തിനകത്തും എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ച് നോക്കാം. ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അടുത്തത് ഈഫൽ ടവറിന്റെ മാതൃകയാണ്. ഈഫൽ ടവർ പാരീസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇരുമ്പ് കൊണ്ടുള്ള ഉയർന്ന ഗോപുരമാണ്. ഇത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ 100-ാം വാർഷികത്തിന് നിർമ്മിച്ചതാണ്. കൂടാതെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ എന്ന് പറയുന്നത്. അതിന്റെ മാതൃകയാണ് നമ്മളിവിടെ കാണുന്നത്. അടുത്തത് ക്രൈസ്റ്റ് the redeemer എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ പ്രതിമയുടെ ഒരു മാതൃകയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ആർട്ട് ഡെക്കോ ശൈലിയിൽ നിർമ്മിച്ചതാണ്. അത് ബ്രസീലിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഒരു മാതൃക നമുക്കിവിടെ കാണാം. അടുത്തത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ മാതൃകയാണ്. ന്യൂയോർക്ക് തുറമുഖത്തിലെ ലിബർട്ടി ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമ ഫ്രാൻസ് അമേരിക്കയ്ക്ക് സമ്മാനമായിട്ട് നൽകിയതാണ്. അപ്പോൾ സെവൻ വണ്ടേഴ്സ് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബോട്ടിങ്ങിലേക്ക് പോയി. അപ്പോൾ ഈ ബോട്ടിങ് നമ്മൾ പോകുന്നത് കിഷോർ സാഗറിലാണ്. കിഷോർ സാഗർ ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്, അതായത് കൃത്രിമമായിട്ട് നിർമ്മിച്ച ഒരു ലേക്ക്. ഇത് അന്ന് വെള്ളത്തിന്റെ ആവശ്യമായിട്ട് വാട്ടർ സപ്ലൈക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി എക്സ്പാൻഡ് ചെയ്ത് എടുത്തതാണ് ഇന്ന് കാണുന്ന ഈ രീതിയിൽ. അപ്പോൾ നമുക്ക് കാഴ്ചകളും കാണാം, ബോട്ടിങ്ങിനും പോകാം. അപ്പം നമ്മൾ ബോട്ടിങ്ങിന് പോകാനായിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് തയ്യാറായിട്ട് നിൽക്കുക. അപ്പോൾ അവർ പറഞ്ഞു ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ കാണാൻ പറ്റും, വേറെ ബോട്ടൊക്കെ കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ബോട്ടിനകത്ത് കയറി. ഇതാ ഇപ്പം നമ്മൾ കിഷോർ സാഗറിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആർട്ടിഫിഷ്യൽ ലേക്ക് നിർമ്മിച്ചത് 14-ാം നൂറ്റാണ്ടിലാണ്. അത് ബുണ്ടി പ്രിൻസിന് വേണ്ടി, ബുണ്ടി എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റാണ്, ഇവിടുത്തെ രാജസ്ഥാനിലെ ഒരു സ്റ്റേറ്റാണ്. അവിടുത്തെ രാജാവിന് വേണ്ടി നിർമ്മിച്ചതാണ്. ഡെഹ്റ ഡേ എന്നാണ് ആ രാജാവിൻ്റെ പേര്. ഡെഹ്റ ഡേക്ക് വേണ്ടി നിർമ്മിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നിർമ്മിച്ചതാണ് ഈ ലേക്ക് എന്നാണ് ഞാൻ അറിയാൻ പറ്റിയത്. അതിന് ശേഷം ഞാൻ നമ്മളിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ഇത് ഞാൻ പലപ്പോഴും റോഡിൽ കൂടി പോകുമ്പോഴത്തേക്കിനും ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ആ റോഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഇത് നടുക്കായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത് എന്തായിരിക്കും എന്ന് എനിക്കറിയാൻ ഭയങ്കര കൗതുകമുള്ളൊരു കാര്യം. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഇച്ചിരി കൗതുകം കൂടുതലാണ്, എന്താണെന്നൊക്കെ അറിയാൻ. ഇത് പ്രത്യേകിച്ച് ഇതുപോലുള്ള പഴയ പഴയ ഫോർട്ടൊക്കെ ഇഷ്ടം പോലെ, അതായത് കോട്ടകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, രാജസ്ഥാനിലുണ്ട്. അപ്പം ഇതൊക്കെ കാണാനും ഇത് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇത് ചിന്തിച്ചിട്ട് ഇത് എന്തായിരിക്കും, ഇതിനകത്ത് എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഇതൊരു കുഞ്ഞി പാലസാണ്. ഇതിൻ്റെ പേരാണ് ജഗ് മന്ദിർ പാലസ്. അന്നത്തെ രാജാവായ മഹാറാവു ദർജൻ സാലിൻ്റെ ഭാര്യ റാണി ബ്രിഡ്ജ് കൻവാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ കൊട്ടാരം. ഈ ജഗ്മന്ദിർ പാലസ് കിഷോർ സാഗറിൻ്റെ ഒത്ത നടുക്കിനായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ആ ബോട്ടിനകത്ത് വന്നിട്ട് ഇവിടെ കുറച്ച് നേരം അവർ നമുക്ക് ഇതൊന്ന് കറങ്ങി കാണാൻ വേണ്ടി നമുക്ക് സമയം തരും. അപ്പം ഞാനതുപോലെ ഞങ്ങളും അതിനകത്തേക്ക് കയറി. ആ പഴമയൊക്കെ എനിക്കിഷ്ടമായി കേട്ടോ. പഴയ ആ ഒരു ആർക്കിടെക്ചർ ഉണ്ടല്ലോ, പഴയത്തെ രാജാക്കന്മാർ നിർമ്മിക്കുന്ന ആ രീതി, അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ മാത്രമല്ല ഇഷ്ടംപോലെ മരങ്ങളുണ്ടായതുകൊണ്ട് കിളികളുടെയൊക്കെ സൗണ്ട് മേളിൽ നിന്ന് നല്ല വൃത്തിക്ക് കേൾക്കാം. കൂടാതെ വേറെ മുയലും അതുപോലൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ ആർക്കിടെക്ചറും അതൊക്കെ ഒന്ന് ചുറ്റിനും ഒന്ന് നോക്കി ഇഷ്ടമായി. അപ്പം കുറേ അകത്ത് കയറി നോക്കിയപ്പം മുറിയൊക്കെ പൂട്ടിയിട്ടേക്കുന്നു. അതുകൊണ്ട് ഞാനിങ്ങ് ഇറങ്ങി. അത് മുയലിനെ കണ്ടപ്പോഴത്തേക്കിനും മക്കൾ മുയലിൻ്റെ കൂടെ പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രാജ്ഞി അവർക്ക് പ്രാർത്ഥിക്കാനൊക്കെ ആവശ്യത്തിനാണെന്ന്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രതിമകളും അതിൻ്റെ രീതിയിൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ദാ ഗണപതി ഭഗവാന്റെ ഉണ്ട്. പിന്നെ അതിനകത്തായിട്ട് നമുക്ക് മഹാദേവൻ്റെ ഒരു കുഞ്ഞ് നന്ദിയും മഹാദേവനും അല്ലെങ്കിൽ ശിവലിംഗമൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു കുഞ്ഞൊരു സ്ഥലവും കൂടി കാണാൻ പറ്റും. അതും കൂടി കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഇപ്പം നിങ്ങൾക്ക് കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു ഇറങ്ങിയപ്പോൾ ഒരു 6 മണിയോളമായി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ദിവസം. ഒരുപാട് കാര്യങ്ങൾ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ പറ്റി. അപ്പോൾ ഇനി ഇതുപോലത്തുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരെയും ടാറ്റാ, ബൈ.